ജീവിതം ഒന്ന് ചില്ലാക്കാൻ പോയ യുവതിയാണിത് ഷിഫ ഫൈസൽ, കോഴിക്കോട് പന്നിയങ്കര സ്വദേശിനി. കൂടെയുള്ളത് ഒരാഴ്ച മുമ്പ് പരിചയപ്പെട്ട സുഹൃത്ത് ആൽബിൻ. ചില്ലായി KSRTC ബസ്സിൽ വരുമ്പോൾ വാളയാർ ടോൾ പ്ലാസയിൽ വെച്ച് എക്സൈസ് നടത്തിയ പരിശോധനയിൽ ഇവരുടെ ബാഗിൽ നിന്നും 14 കിലോ 450 ഗ്രാം കഞ്ചാവ് കണ്ടെത്തി. എക്സൈസ് പരിശോധന നടത്തുമ്പോൾ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്നാമത്തെയാൾ ഇറങ്ങി ഓടി. ഷിഫ 20 ദിവസം മുമ്പാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ബംഗളൂരുവിൽ വെച്ചാണ് ഇരുവരെയും പരിചയപ്പെടുന്നത്. ഒറീസയിൽ ഒന്ന് പോയി ചില്ലായാലോ എന്ന് ഇവർ ചോദിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി ആള് റെഡി. ഒറീസയിൽ പോയി കഞ്ചാവുമായി തിരികെ കോയമ്പത്തൂരിൽ ട്രെയിൻ ഇറങ്ങി. ബസ് മാർഗം കോഴിക്കോട്ടേക്ക് പോകാൻ വരുമ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചത്. ആൽബിൻ പിന്നെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണിക്ക് ഇറങ്ങിയതെന്ന്. ഓടിപ്പോയവന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാണ്. വൈകില്ല, അധികം വൈകാതെ എക്സൈസ് ആളിനെ പൊക്കും. ഷിഫ LLB പാസ്സായെങ്കിലും പ്രാക്ടീസ് ആരംഭിച്ചിട്ടില്ല. മിക്കവാറും സ്വന്തം കേസ് സ്വയം വാദിച്ചുകൊണ്ടാകും പണി തുടങ്ങുന്നത്.